ഞാനിപ്പോ ഒരു ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു. എനിക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. ഞാൻ ഗൈസ്, ഞാൻ ഈ റെസ്റ്റോറന്റിലാണ്, ഇതിങ്ങനെയാണ്, മറ്റാണ്, മറിച്ചാണ്, ഇത് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നു. അത് ആ, ഏതെങ്കിലും തരത്തിൽ ആ റെസ്റ്റോറന്റിന് എനിക്കെതിരെ നടപടി എടുക്കാൻ പറ്റുമോ?
നമ്മളിപ്പം സുജിത്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ സുജിത്തിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഒന്ന്, അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഇൻഫോം ചെയ്യാം.
ഉം.
മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളുടെ ഭക്ഷണം കൊള്ളത്തില്ല എന്ന് പറയാം.
കൊള്ളത്തില്ല. ഉം. ഉം.
അത് നമ്മുടെ ആ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
ആ.
ഇനി അതല്ല, നമ്മൾ അങ്ങനെ അവരോട് സംസാരിക്കാൻ ആ, സ- താല്പര്യമില്ല.
ഉം.
നമുക്ക് അവർ പബ്ലിക് പ്ലാറ്റ്ഫോം, നമ്മളങ്ങനെ റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്ന എങ്ങനെയാണ്?
ഉം.
ഒന്നീ നമ്മൾ സെർച്ച് ചെയ്തല്ലേ ആളുകൾ പറഞ്ഞോ, അല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊക്കെ കണ്ടിട്ടാണ് പോകുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് റിവ്യൂ ഇടാം.
ഉം.
വൺ ടു ഫൈവ് സ്റ്റാർ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ വൺ സ്റ്റാർ കൊടുത്തിന് മൈനസ് ഉണ്ടെങ്കിൽ മൈനസും കൊടുത്തിട്ട് ഇപ്പിടാം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ, ചെയ്യാം. ഓക്കെ.
അപ്പൊ എന്താണ് ഇടേണ്ടത്? അവിടുത്തെ ഫുഡ് കൊള്ളത്തില്ലെന്ന് തന്നെ എഴുതാം.
ആ.
ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഫോട്ടോസ് ഇടാം.
ആ.
ഏഹ് അതൊക്കെ തന്നെയാണല്ലോ ഈ പ്രൊഫൈലുകൾ ചെയ്യുന്നത്.
അതെ.
ഏഹ് ഫോട്ടോസ് ഇടാം. Not recommendable എന്ന് വരെ എഴുതാം.
ഓക്കെ.
ആരും അങ്ങോട്ട് പോകല്ലേ എന്ന് പറഞ്ഞിടാൻ പാടില്ല.
ഓക്കെ.
അവിടെയാണ് അവിടെയാണ് ടേം മാറുന്നത്.
ടേം മാറുന്നത്, Usage of words.
ടേം മാറുന്നത്. Yes.